നമസ്കാരം.
ഒരുപക്ഷെ ജീവിതം ഇങ്ങനെ ആയിത്തീരട്ടെ എന്ന് മുൻപ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇന്ന് വായനയിലൂടെ വന്ന ചില അറിവുകളാണ് അതിനെന്നെ ഏറ്റവും കൂടുതൽ എന്നെ പ്രാപ്തനാക്കിയത്. ഒരുപക്ഷെ ഏറ്റവും വലിയ വലിയ ഗ്രന്ഥം എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ്റെ ഈ 6666 114 സൂറത്തിലൂടെയും ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ അതിലൂടെ എല്ലാം പലപ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും എന്നെ ചിരിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്, പലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ശരീരത്തിന് മുഴുവൻ ഊർജ്ജം സംഭരിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇത് ഫിലിപ്പ് മമ്പാട് എന്ന പേരുള്ള ഒരു പഴയ പോലീസുകാരനാണ്.
ഇതെല്ലാം സ്വാംശീകരിച്ച വായനയുടെ ചില നിമിഷങ്ങളാണ്.
സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കാലത്ത് ഇയാൾ താരമായിരുന്നു. പഴയ പോലീസുകാരനായിരുന്നു എന്ന് പറയുമ്പോൾ അയാൾ വേറൊരു മേഖലയിൽ വലിയ രീതിയിൽ അയാൾക്ക് പ്രശസ്തി കിട്ടിയപ്പോൾ പോലീസ് പണി ഇനി വേണ്ട എന്ന് വെച്ചിട്ട് പോലീസ് പണി അദ്ദേഹം രാജിവെച്ചിട്ട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രെൻഡായ ഒരു സംഗതി ഉണ്ടല്ലോ, അത് ചിലരത് അവരുടെ ബിസിനസ്സായിട്ട് തന്നെ അവർ കൊണ്ടുനടക്കുന്നുണ്ട്. വലിയ കാശൊക്കെ കിട്ടുന്ന പരിപാടിയാണ്. കാരണം ഒരു ഒറ്റ സ്പീച്ചിൽ തന്നെ ചിലപ്പം പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഒക്കെ കിട്ടും. അങ്ങനെ തന്നെ കുറേ ആളുകളുണ്ട്. എന്താ ഈ പറയുന്ന പ്രചോദിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരു കൂട്ടരെ സോഷ്യൽ മീഡിയയൊക്കെ വിളിക്കുന്ന ഒരു പേരുണ്ടല്ലോ, എന്താണ്? അതാണ് മോട്ടിവേഷണൽ സ്പീക്കർ. അത്തരം പരിപാടിയാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹം പോലീസിലായിരുന്ന സമയത്ത് അദ്ദേഹം ഇതേപോലെ 2-3 സ്പീച്ച് മറ്റുമൊക്കെ നടത്തിയപ്പോൾ അതൊക്കെ അങ്ങ് കയറി വൈറലായി. സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം വലിയ താരമായി. അദ്ദേഹത്തിൻ്റെ സ്ഥലം മലപ്പുറത്തായതിനാൽ സ്വാഭാവികമായിട്ടും അവിടെ മുസ്ലിങ്ങളാണല്ലോ കൂടുതലായിട്ടുള്ളത്. ഒരുപക്ഷെ അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഖുറാനെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് അത് അദ്ദേഹത്തിനെ വളരെയേറെ പ്രചോദിപ്പിച്ച പുസ്തകമാണ്, തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ്, താൻ വായനയിലൂടെയാണ് ഇങ്ങനെയൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെയായിട്ടുള്ള ശൈലിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയത്. ആ സമയത്ത് ഇതൊക്കെ കേട്ടിട്ട് സ്വാഭാവികമായിട്ടും ഈ സുഡാപ്പികൾ, പ്രത്യേക സുഡാപ്പികൾ, മുസ്ലിങ്ങളെ തന്നെ സുഡാപ്പികളായിരിക്കുമല്ലോ, വലിയ രീതിയിൽ ഇത് ആഘോഷിച്ചുകൊണ്ട് നടക്കും. കാരണം ഇദ്ദേഹത്തിൻ്റെ പേര് ഫിലിപ്പ് മമ്പാട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം അദ്ദേഹം ഒരു മറ്റൊരു മതത്തിലെ, അതായത് ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി ഖുർആനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ സന്തോഷം ഉണ്ടാകും, അവരതിനെ ആഘോഷിക്കും. അതിപ്പോൾ ഈ ബൈബിളിനെ പറ്റി ഒരു മുസ്ലിം പറഞ്ഞാലോ ഒരു ഹിന്ദു പറഞ്ഞാലോ ക്രിസ്ത്യാനിക്ക് എന്താണ് തോന്നുന്നത് അത് തന്നെയാണ് സംഗതി. ഇനിയിപ്പോൾ ഗീതയെ പറ്റിയോ അല്ലെങ്കിൽ രാമായണ മഹാഭാരതത്തെ പറ്റിയൊക്കെ അല്ലെങ്കിൽ ഹൈന്ദവരുടെ ഏതെങ്കിലും മഹത് ഗ്രന്ഥത്തിനെ പറ്റി മറ്റൊരു മതം പറഞ്ഞാലും അവർക്കുണ്ടാവുന്ന അതേ വികാരം തന്നെ, അത് കുറച്ചുകൂടി ആഘോഷമായിട്ട് ഈ സുഡാപ്പികൾ ആഘോഷിച്ചുകൊണ്ട് നടക്കും എന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്ന ഈ വ്യക്തി പോലീസ് ജോലി തന്നെ ഉപേക്ഷിച്ചിട്ട് ഇതൊരു പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കുകയായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പാണ്, നിങ്ങൾക്കറിയാമല്ലോ ഏതാ വകുപ്പെന്ന്, ആ വകുപ്പിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് ഈ കേസ് ഗുരുതരമാവുന്നത് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് മാത്രമല്ല, ഈ പെൺകുട്ടി കുറച്ച് മാനസിക വൈകല്യം കൂടിയുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അതിന് പറഞ്ഞ് നന്നാക്കാനും അതിനെ കുറേ കൂടി പ്രചോദിപ്പിക്കാനൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ഇടങ്ങളിൽ ഇയാൾ കൊണ്ടുപോയി പീഡിപ്പിച്ചത്. ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ ഈ ഖുറാനെ പറ്റി പറയുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ ഇയാൾ കേസിലായതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഈ സംഗതി ആഘോഷിക്കുന്നത്. ആഘോഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹൈന്ദവ നാമധാരിയായിട്ടുള്ള അയാൾ കേരളത്തിൽ തന്നെ ആവണമെന്നില്ല, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതേപോലെ സമാനമായിട്ടുള്ള ഏതെങ്കിലും കേസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ കുറേ സുഡാപ്പി നാമധാരികൾ, സുഡാപ്പികളായിട്ടുള്ളവർ അതിനെ ഒരാവശ്യവുമില്ലാതെ മനുസ്മൃതിയായിട്ട് കൂട്ടിക്കെട്ടിട്ട് ആയിരിക്കും ഇത് പ്രചരിപ്പിക്കുന്നത്. അതങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളും സോഷ്യൽ മീഡിയ പേജുകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ന്യൂട്ടൻ്റെ ചലന നിയമത്തിൽ പറയുന്ന പോലുള്ള സംഗതി, അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ടും കിട്ടും, ഏതൊരു പ്രവൃത്തിക്കും തുല്യവും വിപരീതമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുന്ന പോലെ ഇവർ കുറേ കാലം ഈ മനുസ്മൃതിയും കൂട്ടിക്കെട്ടി. ഈ മനുസ്മൃതി എന്ന് പറഞ്ഞ സാധനം ഹിന്ദുക്കളിൽ 99% കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരു പുസ്തകം തന്നെ ഉണ്ടോ എന്ന് പലർക്കും അറിയത്ത് പോലില്ല. ഇതിനെയും കൂടെ കൂട്ടിക്കെട്ടിട്ടായിരിക്കും ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോഴും ഹിന്ദു നാമധാരികളെ ഇതുമായിട്ട് കൂട്ടിക്കെട്ടിയായിരിക്കും പറയുന്നത്. അവർക്കിപ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള സംഗതിയാണ് ഈ സാധനം. ഇദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനെ പറ്റി പറഞ്ഞ ഈ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കണം എന്നൊക്കെ പറഞ്ഞ സംഗതിക്ക് ശേഷം അദ്ദേഹം അറസ്റ്റിലായ ഈ സാധനം കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സമയത്ത് അത് മറ്റൊരു കൂട്ടരെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട്, യഥാർത്ഥത്തിൽ സംഘികളെ കളിയാക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ സംഘികളെയൊന്നും അല്ല എന്നിപ്പോൾ എല്ലാവർക്കും അറിയാം. അത് ഹിന്ദു മതത്തിനെ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസിയെ ഉദ്ദേശിച്ച് തന്നെയാണ് ഇവരിത് ചെയ്യുന്നത്. അല്ലാതെ സംഘികൾ മാത്രമല്ലല്ലോ, ഹൈന്ദവ വിശ്വാസമുള്ളവരിൽ എല്ലാ രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവർ സംഘികളുടെ പേരിൽ ചാർത്തിക്കൊണ്ടിരുന്നത് മൊത്തം ഹിന്ദുവിനിട്ടാണ് എന്ന ബോധ്യം വന്നുകൊണ്ട് അവർക്കിട്ട് തിരിച്ചു കൊടുക്കാനൊരു ചാൻസ് കിട്ടുമ്പം വിടില്ല. അതാണിപ്പോൾ ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ പേരിൽ ഇയാൾ പണ്ട് ഖുറാൻ വെച്ച് പറഞ്ഞതും ഇപ്പോൾ ഇയാൾ അറസ്റ്റിലായ സംഗതി കൂടെ ചേർത്ത് വെച്ച് അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് 2022 നടന്ന കേസാണ്. തുടർന്ന് അന്ന് തന്നെ അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് അന്വേഷണമൊക്കെ നടന്നു. ഇന്നിപ്പോൾ അയാൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് മാത്രമല്ല, പലയിടങ്ങളിൽ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി ഇങ്ങനെ പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്കുക, എത്ര സുന്ദരമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ആ കൂട്ടത്തിൽ ചില പ്രത്യേക ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മതഗ്രന്ഥത്തിലേക്ക് അവരാവശ്യമില്ലാതെ ആയിരിക്കും, പക്ഷേ അയാൾ പണ്ടേ വായിച്ചിട്ട് പോലും കാണത്തില്ല. അതിലെ ചില അധ്യായങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അതിനെ പുകഴ്ത്തി പറയുക, അങ്ങനെ ആ കൂട്ടരുടെ പിന്തുണ നേടുക. എന്നിട്ട് അതിലൊരു ഭാവിയുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് ഈ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ അഥവാ മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് തന്നെ ആ മേഖലയിൽ വലിയ ഭാവിയുണ്ട് എന്ന് കണ്ടപ്പോൾ ഒരുപക്ഷെ പോലീസിലെ തുച്ഛമായിട്ടുള്ള ശമ്പളം പുള്ളിക്ക് അതിനോടൊരു പുച്ഛം തോന്നിക്കുകയാണ്. ആ പണി, ആ ജോലി ഉപേക്ഷിച്ചു. എന്നിട്ട് ഇതിലേക്ക് പോയ മനുഷ്യനാണ് ഒടുവിൽ എവിടെ എത്തി എന്ന് നോക്കുക.